അധ്യായ മൂന്ന് പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദമോസ് എന്ന പേരുള്ള ഒരു മനുഷ്യണ്ടായിരുന്നു അവൻ രാത്രിയിൽ അവനടുക്കൽ വന്ന അവനോട് റബി നീ ദൈവത്തിനടുക്കിൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നുവെന്ന് ഞങ്ങളറിയുന്നു ദൈവം തന്നോടുകൂടിയില്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴുകിയില്ല എന്ന് പറഞ്ഞു യേശു അവനോട് ആമേ ഞാൻ നിന്നോട് പറയുന്നു പുത്തതായി ജനിച്ചില്ലായെങ്കിൽ ദൈവരാജന്മാൻ ആർക്കും കഴുകുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു നിക്കോദമോസ് അവനോട് മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്ന എങ്ങനെ രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു അതിനേശു ആമേനാമയും ഞാൻ നിന്നോട് പറയുന്നു വെള്ളത്താലും ആത്മാവനാലും ജനിച്ചില്ല എങ്കിൽ ദേവരാജിൽ കടപ്പാൻ ആർക്കും കഴിയയില്ല ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു ആത്മാവനാൽ ജനിച്ചത് ആത്മാവാകുന്നു നിങ്ങൾ പുതുതായി ജനിക്കണമെന്ന് ഞാൻ നിന്നോട് പറയൽ ആശ്ചര്യപ്പെടരുത് കാറ്റ് തോന്നുന്നു തൂതുന്നു അതിന് ശബ്ദം നീകൾക്കുന്നു എങ്കിലും അത് എവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല ആത്മാവനാൽ ജനിച്ചവനെല്ലാം അതുപോലെ ആകുന്നു ഉത്തരം പറഞ്ഞു നിക്കോതമോ സവനോട് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു യേശു അവനോട് ഉത്തരം പറഞ്ഞത് നീ ഇസ്രായേലിൻ്റെ ഉപദേഷ്ടാവുമായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു ഞങ്ങൾ അറിയുന്നത് പ്രസ്താവിക്കുകയും കണ്ടത് സാക്ഷീകരിക്കുകയും ചെയ്യുന്നു ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ കൈക്കൊള്ളുന്നില്ലതാനും ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിലുള്ളത് നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗ്ഗത്തിലിരിക്കുന്നവനായ മനുഷ്യപുത്രൻ അല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല മോശം മരുഭൂമിയിൽ സെറുപ്പത്ത് ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവമോനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു ദൈവം തന്റെ പുത്രനെ ലോകത്തിലയച്ചത് ലോകത്തെ വിധിപ്പാനല്ല ലോകമോനാൽ രക്ഷിക്കപ്പെടുവാനത്രേ അവനിൽ വിശ്വസിക്കുന്നവന് ഞായതിയില്ല വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രനാമത്തിൽ വിശ്വസിക്കാകിയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തിയെ ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ച് തന്നെ തിന്മ പ്രവർത്തിക്കുന്നവനെല്ലാം വെളിച്ചത്തെ പായിക്കുന്നു തന്റെ പ്രവർത്തിക്ക് ആക്ഷേപം വരാതിരിപ്പാൻ വെളിച്ചത്തിങ്കിലേക്ക് വരുന്നതുമില്ല സത്യം പ്രവർത്തിക്കുന്നവനോ തന്റെ പ്രവർത്തിയെ ദൈവത്തിൽ ചെയ്തിരിക്കാൻ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കിലേക്ക് വരുന്നു അതിന് ശേഷമേ ശിക്ഷന്മാരുമായി ഉദൃദേശത്ത് വന്നവരുടെ കൂടെ സ്ഥാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു യുഹനാനും ശലീമിനരികെ തായനോനെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു ആളുകൾ വന്ന് സ്നാനമേറ്റു അന്ന് യോഹനാനെ തടവിലാക്കിയിരുന്നില്ല യോഹനാൻ രക്ഷന്മാരൽ ചിലർക്ക് ഒരു യഹൂദരമായ ശുദ്ധീകരണത്തെ കുറിച്ചൊരു വാദമുണ്ടായി അവർ യോഹനാൻ അടുക്കുന്നുവെന്ന് അവനോട് റബി യോർദാൻ അക്രേ നിന്നോടുകൂടെ ഇരുന്നവൻ നീ സാക്ഷി തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു എല്ലാവരും അവൻ്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറഞ്ഞു അതിരെ യോഹന്നാൻ സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിപ്പാൻ കഴിയുകയില്ല ഞാൻ ക്രിസ്തു അല്ല അവന് മുമ്പായി അയക്കപ്പെട്ടവനത്രയും ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികളാവുന്നു മണവാട്ടിയുള്ളവൻ മണവാളിനാകുന്നു മണവാളുടെ സ്നേഹിതരോ നിന്ന് മണവാളിന്റെ സ്വരം കേട്ടിട്ട് അത്യന്തം സന്തോഷിക്കുന്നു ഈ എൻ്റെ സന്തോഷം പൂർത്തിയായിരിക്കുന്നു അവൻ വളരെയണം ഞാനോ കുറയണമെന്ന് ഉത്തരം പറഞ്ഞു മേലിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീരെയുള്ളവൻ ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗമികനാകുന്നു ഭൗമികമായത് സംസാരിക്കുന്നു സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീരെയുള്ളവനായി താൻ കാണുകയും കേൾക്കുകയും ചെയ്തത് സാക്ഷീകരിക്കുന്നു അവൻ്റെ സാക്ഷിമാരം കൈക്കൊള്ളുന്നില്ല അവൻ്റെ സാക്ഷ്യം കൈക്കൊള്ളുന്നവൻ ദൈവം സത്യവാൻ എന്നുള്ളതിനെ മുതിരിയെടുന്നു ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കുന്നു അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത് പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു സകലവും അവന്റെ കയ്യിൽ കൊടുത്തുമിരിക്കുന്നു പുത്രനിൽ വിശ്വസിക്കുന്നവനോ നിത്യജീവനുണ്ട് പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേയുള്ളൂ